ചാലക്കുടി മലക്കപ്പാറ അന്തർസംസ്ഥാന പാതയിൽ കാട്ടുകൊമ്പൻ കബാലിയുടെ വഴിതടയിൽ തുടർ കഥയാകുന്നു കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി മണിക്കൂറുകളോളം കബാലി വഴിയിൽ തടഞ്ഞിട്ടത് ആംബുലൻസും ബസും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ശനിയാഴ്ച രാത്രിയിൽ ഡെപ്യൂട്ടി തഹസിൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെയും ആന ആക്രമണം അഴിച്ചുവിട്ടു ചാലക്കുടി മലക്കപ്പാറ അന്തർസംസ്ഥാന പാതയിൽ ആനക്കയ മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിലാണ് കൊമ്പനെ സ്ഥിരമായി കാണാനുള്ളത് ശനിയാഴ്ച രാത്രിയിൽ ഡെപ്യൂട്ടി തഹസിൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെയാണ് കപാലി ആക്രമണം അഴിച്ചുവിട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് റവന്യൂ ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടത് ഷോളയാർ പെൻസ്റ്റോക്കിനു സമീപത്ത് വെച്ചായിരുന്നു സംഭവം മലക്കപ്പാറ കപ്പായം കോളനിയിൽ പോയി തിരിച്ചു വരികയായിരുന്ന ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിതയടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനെയാണ് കബാലി ആക്രമിച്ചത് ഒരു ജീപ്പിലും കാറിലുമായി ഒൻപത് പേരടങ്ങുന്ന സംഘം മലക്കപ്പാറ കപ്പായം കോളനിയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പോയി തിരികെ വരുമ്പോഴായിരുന്നു കപാലി റോഡിലിറങ്ങി വാഹനങ്ങൾക്ക് നേരെ വന്നത് ജീപ്പിന് കടന്നു പോരാമായിരുന്നെങ്കിലും കൂടെയുണ്ടായിരുന്ന കാറിലുള്ളവരെ കാത്തുനിന്നപ്പോൾ ജീപ്പിന്റെ വശത്തു വന്ന് ബോണറ്റിൽ കുത്തുകയായിരുന്നു നാലു ദിവസം മുൻപ് അടിച്ചിൽ തൊട്ടി കോളനിയിലെ അസുഖബാധിതയായ യുവതിയെ ചാലക്കുടിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരുന്ന ആംബുലൻസ് ഒരു മണിക്കൂറോളമാണ് റോഡിൽ തടഞ്ഞത് ശനിയാഴ്ച വൈകിട്ട് കെ ബസ് അടക്കമുള്ള വാഹനങ്ങളും ഒരു മണിക്കൂറോളം തടഞ്ഞിരുന്നു ഇതിനുശേഷം രാത്രിയിലായിരുന്നു റവന്യൂ ഉദ്യോഗസ്ഥരുടെ ജീപ്പിനു നേരെ ആന ആക്രമണം അഴിച്ചുവിട്ടത് ഏറ്റവും ഒടുവിൽ ഞായറാഴ്ച രാവിലെയും കബാലി വാഹനങ്ങൾ തടഞ്ഞു രാവിലെ എട്ടര മുതൽ അരമണിക്കൂറോളം സമയമാണ് വാഹനങ്ങൾ ഇതുമൂലം വഴിയിൽ കുടുങ്ങിയത് ആനയുടെ ശല്യമുള്ള മേഖലയിൽ വനപാലകർ പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം